Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ഏഴര ശനി മാറുന്ന നക്ഷത്രങ്ങൾ. ഏഴര ശനി മാറുന്ന ചില നക്ഷത്രങ്ങൾ. അപ്പൊ ശനിക്ക് മാറ്റം സംഭവിക്കാൻ പോണേണ്. അതായത് ഇപ്പൊ വക്രത്തിൽ നിൽക്കുന്ന ശനി, മകരൻ രാശിയിൽ വക്രത്തിൽ നിൽക്കുന്ന ശനി അത് കുംഭൻ രാശിയിലേക്ക് സംക്രമിക്കാൻ പോവുകയാണ്. അപ്പം അത് രാശി മാറാൻ പോണേണ് കുംഭത്തിലേക്ക്. നേരത്തെ കുംഭത്തിൽ തന്നെ ഇരുന്നു, അത് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മകരത്തിലേക്ക് വന്നു തിരിച്ച്. അപ്പൊ ആ തിരിച്ച് മകരത്തിലേക്ക് വന്നതിൻ്റെ പേരിലാണ് ശനി വക്രത്തിലായത്. അപ്പൊ വക്രത്തിൽ നിൽക്കുന്ന, മകരത്തിൽ വക്രത്തിൽ നിൽക്കുന്ന ശനി ഇപ്പോൾ കുംഭത്തിലേക്ക് പോകാൻ പോണേണ്. അത് എന്നാ പോണത്? 2021 ജനുവരി 17-ന് ശേഷം ശനിയുടെ രാശിമാറ്റം സംഭവിക്കുന്നു. പിന്നെ ശനി നേരായ ക്രമത്തിൽ പോകുന്നു. ഇപ്പോൾ മകരത്തിൽ നിൽക്കുന്ന ശനി കുംഭം രാശിയിലേക്ക് സംക്രമിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ശനിയുടെ ഈ രാശിമാറ്റം 2.5 കൊല്ലം കൂടുമ്പോഴാണ് സംഭവിക്കുന്നത്. എന്നാൽ ശനി ചിലപ്പോൾ വക്രത്തിലും ആകാറുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ശനി ഒരു രാശി മാറുന്നത് 2.5 കൊല്ലം കൊണ്ടാണ്. ശനി പയ്യേ പോകുള്ളൂ. ശനി മന്ദൻ, അതുകൊണ്ടാണ് ശനിയെ മന്ദൻ എന്ന് വിളിക്കുന്നത്. ശനി വൃദ്ധനാണ്. അപ്പൊ വൃദ്ധന്മാർക്ക് ഈ വേഗത്തിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാ ഗ്രഹങ്ങളും വളരെ സ്പീഡിൽ ഒരു വർഷം കൊണ്ടും 1.5 വർഷം കൊണ്ടും 3 മാസം ഒരു മാസം കൊണ്ടും 45 ദിവസം കൊണ്ടുമൊക്കെ ഒരേ രാശികൾ മാറുമ്പോൾ ശനി ഒരു രാശി മാറാൻ 2.5 വർഷമാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ശനിയെ മന്ദൻ എന്ന് വിളിക്കുന്നത്. നിൽക്കുന്ന രാശിയിൽ നിന്നും മുൻപ് നിന്നിരുന്ന രാശിയിലേക്ക് പുറകോട്ട് സഞ്ചരിക്കുന്നതിനെയാണ് വക്രമെന്ന് പറയുന്നത്. വക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാശിയിൽ ഒരു ഗ്രഹം നിൽക്കണം, കുറച്ചു നേരം കഴിയുമ്പോൾ ആ ഗ്രഹ ഒരു രാശിയിൽ നിൽക്കുന്ന ആ ഗ്രഹം നേരത്തെ നിന്നിരുന്ന പുറകിലേട്ട് വീണ്ടും പുറകിലേക്ക് പോകും. അതിനെയാണ് വക്രം എന്ന് പറയുന്നത്. അപ്പൊ ശനി വക്രത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ രാശിമാറ്റം മൂലം ഏഴര ശനി മാറുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഏതൊക്കെ നക്ഷത്രങ്ങളാണ് ഏഴര ശനി മാറാൻ പോകുന്നത്? അത് ഞാൻ പറയാം. മൂലം, പൂരാടം, ഉത്രാടംകാലി. മൂലം, പൂരാടം, ഉത്രാടംകാലി. ഈ നക്ഷത്രക്കാർ 7.5 കൊല്ലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏഴര ശനി മാറുകയാണ്. ഈ നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം, കാലി. ഈ നക്ഷത്രക്കാർ 7.5 കൊല്ലമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ഏഴര ശനിയാണ് അവർക്ക് മാറാൻ പോകുന്നത്. 7.5 കൊല്ലത്തെ ദുരിതമോചനം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. അപ്പൊ അവർ ആ ദുരിതത്തിൽ നിന്ന് അവർ ഇത് ചെയ്യാൻ. ഏഴര ശനി ഇവർക്ക് ദുരിതം മാത്രമല്ല, ചിലപ്പോൾ ഗുണങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ, ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് ചിലവർക്ക് ഉണ്ടായിട്ടുണ്ടാകാം. എന്നത്തിൽ മൊത്തത്തിൽ ഏഴര ശനി ഭൂരിപക്ഷം പേർക്കും ദുരനുഭവങ്ങളായി ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഏഴര ശനി മാറുന്ന നക്ഷത്രങ്ങളാണ് ഈ മൂലം, പൂരാടം, ഉത്രാടം, കാലി. ഈ ജനുവരി 17-ാം തീയതിക്ക് ശേഷം ശനി രാശി മാറുകയാണ്. അപ്പോൾ ഇവരുടെ ഏഴര ശനിയും മാറും. ജ്യോതിഷ വിഷയങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.